മലയാളി പ്രേക്ഷകരെ ഏറെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും മുന്നോട്ട് പോകുന്ന രണ്ട് ഷോകളാണ് കോമഡി ഉത്സവവും സ്റ്റാർ മേജിക്കും. ഇത് രണ്ടും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഷോകൾ തന്നെയാണ്. ഫ്ലവേഴ്സ് ടിവിയിലാണ് ഈ രണ്ട് ഷോകളും സംപ്രേഷണം ചെയ്യുന്നത്. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മേജിക്കിലൂടെ മലയാളികളെ ഏറെ ചിരിപ്പിക്കുന്ന പരിപാടിയായിരുന്നു സ്റ്റാർ മേജിക്. സ്റ്റാർ മേജിക്കിലെ കൊല്ലം സുധിയുടെ വിയോഗ വാർത്ത ഇന്നും മലയാളികൾക്ക് താങ്ങാവുന്നതിലും ഏറെയാണ്. ഇപ്പോഴിതാ വീണ്ടും സ്റ്റാർ മേജിക്കിൽ നിന്നും ഫ്ലവേഴ്സ് ടിവിയിൽ നിന്നും മറ്റൊരു വിയോഗ വാർത്ത കൂടെ. കോമഡി ഉത്സവത്തിലെ താരവും വലിയൊരു മിമിക്രി കലാകാരനുമായ ജയേഷ് പുല്ലാടാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. മലയാളികളെ ഏറെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി തന്നെയാണ് കോമഡി ഉത്സവം. കോമഡി ഉത്സവത്തിലെ ഒരു പ്രശസ്ത താരം തന്നെയാണ് ജയേഷ് പുല്ലാട്. രണ്ട് മക്കളും ഒരു ഭാര്യയും അടങ്ങുന്നതാണ് ജയേഷിന്റെ കുടുംബം.
കോട്ടയം മെഡിക്കൽ.
മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഇദ്ദേഹം ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടത്.